സ്നേഹമുള്ളവരെ, നിങ്ങൾ കാണുന്ന പോലെ ഞാനിപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുന്നിലുള്ള സ്ക്വയറിലാണ് നിൽക്കുന്നത്. കുറച്ച് സമയം മുമ്പാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പ്രദക്ഷിണമായി സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത്. പ്രാദേശിക സമയം പതിനൊന്ന് മണി മുതൽ വിശ്വാസികൾക്ക് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം കണ്ട് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
പോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാവങ്ങളോടും പക്ഷം ചേരുന്നതും അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നതിനും കരുണയോടെ മറ്റുള്ളവരെ കാണുന്നതിനും വേണ്ടി നമ്മളോട് ആഹ്വാനം ചെയ്തപ്പോൾ നമ്മൾ ഈ ലോകത്തോടും നമ്മൾ നമ്മൾ പരസ്പരവും കാണിക്കേണ്ടത് കരുണയോടെ സഹോദരങ്ങളോട് കരുണ കാണിക്കുന്നതിനും മറ്റുള്ളവരെ മാർപ്പാപ്പ ആഹ്വാനം ആഹ്വാനം ചെയ്തതുപോലെ എല്ലാവരെയും ഉൾക്കൊള്ളുവാനുമുള്ള ഹൃദയത്തോടെ ഒരുക്കാനും ഉള്ള ഒരാഹ്വാനമാണ് മത നമ്മുടെ മാർപ്പാപ്പ നമുക്ക് തന്നിരിക്കുന്നത്.
So yes, Pope Francis, his love for the marginalized was very admirable. His love for the poor, his love to bring all people and immigrants to peace and to safety is very admirable. So I think Pope Francis will be known for the lover of poverty, the love of the poor, and for all peoples in the world. What also is admirable is his desire to congregate all peoples, to bring all peoples into unity uh, within the Catholic Church. As the Church says, there's no salvation outside the Catholic Church. So his desire for all people to worship in unity. So those are a little bit of my thoughts, and may we all pray for his soul.
പ്രിയപ്പെട്ടവരെ, ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഇപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രാദേശിക സമയം പതിനൊന്ന് മണിയായി. ഇപ്പോൾ തന്നെ വിശ്വാസികളെ ബസിലിക്കയിലേക്ക് കടത്തിവിടുന്നതാണ്. അങ്ങനെ വിശ്വാസികൾക്ക് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം കണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നതാണ്. ഇന്നും നാളെയും വെള്ളിയാഴ്ച വൈകിട്ട് പ്രാദേശിക സമയം ഏഴ് മണി വരെ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം കണ്ട് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. റോമിൽ നിന്ന് ഫാദർ ജിസോ കുറ്റിക്കാട്ട്, മീഡിയ കത്തോലിക്കയ്ക്ക് വേണ്ടി.